അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
U D F Chelakkara panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിൽ നടന്നു. K P C C general secretary K B Sasikumar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ജലീൽ, കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ജോൺ ആടുപാറ, ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ E Venugopala Menon, T A Radhakrishnan, T M Krishnan, block Congress കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാരായ സന്തോഷ് ചെറിയാൻ, എ അസനാർ, കെ പി ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ യു ഡി എഫ് ജില്ലാ പഞ്ചായത്ത് chelakkara ഡിവിഷൻ സ്ഥാനാർത്ഥി താര ഉണ്ണികൃഷ്ണൻ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് chelakkara ഡിവിഷൻ സ്ഥാനാർത്ഥി കെ പി ഷാജി, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വെങ്ങാനല്ലൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി ടി ഗിരിജൻ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പുലാക്കോട് ഡിവിഷൻ സ്ഥാനാർത്ഥി ശൈലജ പ്രസാദ് തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. യു ഡി എഫ് chelakkara panchayath തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനായി എ അസനാരിനെയും ജനറൽ കൺവീനറായി സുദേവൻ പള്ളത്തിനെയും തെരഞ്ഞെടുത്തു. വൈസ് ചെയർമാൻമാരായി മുസ്ലിം ലീഗിലെ സുധീർ, ഷെഫീഖ്, രക്ഷാധികാരികളായി E Venugopala Menon, T A Radhakrishnan, publicity കൺവീനറായി T R Sreejith എന്നിവരെ തെരഞ്ഞെടുത്തു. Right vision news, Chelakkara.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.